അധ്യക്ഷൻ പ്രിയങ്കരനായ ഇമ്മാനുവേൽ സാറേ, ബഹുമാനപ്പെട്ട ജോർജ് വർഗീസച്ച, സ്നേഹ ബഹുമാനപ്പെട്ട നെല്ലിക്കത്ത് വിലച്ച, പ്രിയപ്പെട്ട ജോസ് കൊട്ടകളം, പ്രിയപ്പെട്ട ജോർജ് മണിയങ്ങാട്ട്, പെരിയാർത്തച്ച, ബഹുമാനപ്പെട്ട അൻസമ്മ, ശ്രീ ജോയ്, വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, സമയം നട്ടുച്ചയാണെങ്കിലും അവിടെ ഗംഭീരമായൊരു സദസ്സും ഒരു മീറ്റിങ്ങുമാണിത്. നമ്മളുടെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രസക്തമായ ചരിത്ര ആഭിമുഖ്യങ്ങളും നമ്മുടെ ഉത്തരവാദിത്തങ്ങളുമെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ വേർപാടിൻ്റെ ദുഃഖത്തിൽ തന്നെയാണ് പുതിയ പരിശുദ്ധ പിതാവിനെ ലഭിക്കുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് നോക്കിയിരിക്കുന്ന സമയവുമാണ്. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് അൽമായരോട് അഗാധമായ സ്നേഹം പ്രകടിപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു. ആ തരത്തിൽ പരിശുദ്ധ പിതാവ് നടത്തിയ യാത്രകളിലെല്ലാം അൽമായരെ മനസ്സിൽ കണ്ട് സംസാരിക്കുകയും അവരോട് പ്രതികരിക്കുകയും അവര് നല്ല ഉണർവില്ലാതെ കാണപ്പെട്ടാൽ അവരോട് ഏറ്റുമുട്ടുകയും എല്ലാം ചെയ്തിരുന്നു. അതിൻ്റെ എല്ലാം കാരണം അൽമായർക്ക് സഭയിലുള്ള സ്ഥാനം, അൽമായരുടെ സജീവമായ സാന്നിധ്യമാണ് സഭയുടെ തിളക്കമുള്ള മുഖം എന്ന് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ആ ഒരു ചിന്തയിലാണ് നമ്മളിവിടെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ 107-ാമത് ജന്മദിന സമ്മേളനവും ഒപ്പം ഇവിടെ വളരെ വിശദമായിട്ട് പറയപ്പെട്ട കർമ്മ സേനയുടെ ഉദ്ഘാടനവും നടക്കുന്നത്. ഇത് രണ്ടിൻ്റെയും പ്രസക്തമായ കാര്യങ്ങളെല്ലാം ജോർജ് അച്ഛനും നിധീരിക്കൽ സാറും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ജോസ് ചേട്ടനും വളരെ സമഗ്രമായ ഒരു ഓറിയൻറ്റേഷനാണ് നമ്മളുടെ ഇന്നത്തെ സമ്മേളനത്തിലേക്ക് നൽകിയത്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ രൂപീകരണത്തിൽ നിധീരിക്കൽ മാണിക്കത്തനാർ വഹിച്ച പങ്ക് നമുക്ക് മറ്റാരുമായിട്ട് ഒരു താരതമ്യം പറയാൻ പോലും പറ്റാത്ത വിധത്തിലായിരുന്നു. ഈ അൽമായ മുന്നേറ്റം ഒട്ടനവധി സമര പോരാട്ടങ്ങളും ഇടപെടലുകളും എല്ലാം നടത്തിയിട്ടുണ്ട്. ഒരു ട്രിപ്പിൾ ഡയമെൻഷൻ പോലെയുള്ള കാര്യമായിരുന്നു മലയാളി മെമ്മോറിയൽ, നിവർത്തന പ്രക്ഷോഭം, പൗരസമത്വ പ്രക്ഷോഭം എന്നീ മൂന്ന് കാര്യങ്ങൾ. സർ CPയുടെ കാര്യമെല്ലാം സാറിവിടെ വളരെ വിശദമായിട്ട് പറഞ്ഞു. ഇവിടെയെല്ലാം കത്തോലിക്ക കോൺഗ്രസ് ആരായിരുന്നുവെന്നും എന്തായിരുന്നുവെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം. കരിയാറ്റി മെത്രാപ്പൊലീത്തായുടെ ഭൗതിക ശരീരം കേരളക്കരയിൽ കൊണ്ടുവന്നതിലും അത് പുനഃസ്ഥാപിച്ചതിലും കത്തോലിക്ക കോൺഗ്രസ് നിർണായകമായ പങ്കുവഹിച്ചു. പാറേമാക്കലിൻ്റെ തോമാ ഗോവർണദോറിൻ്റെ ഭൗതികാവശിഷ്ടം രാമപുരം പഴയ പള്ളിയുടെ ഭിത്തിയിൽ നിന്ന് ആഘോഷമായിട്ടെടുത്ത് വലിയ പള്ളിയുടെ ഏറ്റവും പ്രസക്തമായ ഭാഗത്ത് സ്ഥാപിച്ചത് നമ്മുടെ ഞാറപ്പന്തലച്ചനാണ്. അങ്ങനെ നിർണായകമായ ഇടപെടലുകൾ വേണ്ട സമയത്ത് നടത്താനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. പല കത്തോലിക്ക കോൺഗ്രസ് നിർഭയം എന്നും പൊതുജന സമക്ഷവും അതുപോലെ തന്നെ എവിടെയെങ്കിലും പ്രതിസന്ധികളുണ്ടെങ്കിൽ രൂപതയ്ക്ക് പുറത്തും എല്ലാം എത്തുന്ന ആ ഒരു വലിയ സംഘടനാ വൈഭവവും എല്ലാം ഉണ്ട്. യുവജനങ്ങളുടെ വിങ്, വനിതകളുടെ വിങ്, ഇപ്പോൾ നമ്മൾ ഉദ്ഘാടനം ചെയ്ത മായയുടെ ശക്തമായ മുന്നേറ്റ പ്രസ്ഥാനം, ഇതെല്ലാം അതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഞാൻ ഈ ദിവസം കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളല്ലെങ്കിലും അൽമായരുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറയുകയാണ്. എനിക്കാദ്യമായിട്ട് പറയാനുള്ളത് തച്ചിൽ മാത്യു തരകനെ കുറിച്ചാണ്. 1741 മുതൽ 814 വരെയുള്ള കാലഘട്ടം, മെയ് 9-നാണല്ലോ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിവസം. ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. 18-ാം നൂറ്റാണ്ടിലെ ഭാരതത്തിലെ സുറിയാനി സഭയുടെ ചരിത്രത്തിലും തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ചരിത്രത്തിലും സമന്വിതമായ ഒരു സ്ഥാനം വഹിച്ച ആളായിരുന്നു തച്ചിൽ മാത്യു തരകൻ. സഭാസ്നേഹിയായിരുന്നു, സമുദായ സ്നേഹിയായിരുന്നു, സമുദായ പരിഷ്കർത്താവായിരുന്നു, അൽമായ പ്രമുഖനായിരുന്നു, ഉന്നതകുലജാതനായിരുന്നു, സാംസ്കാരിക മികവുള്ളവനായിരുന്നു, സമ്പന്നനായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പറയാനുണ്ട്. നോർത്ത് പറവൂര് കുത്തിയതോട് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ സ്ഥലം.
ഏതോ അവസരങ്ങളിലും സഭയ്ക്ക് വേണ്ടി ഏത് നിലപാടും നല്ലതെടുക്കാൻ അദ്ദേഹത്തിന് താല്പര്യമായിരുന്നു. ആലപ്പുഴ കേന്ദ്രമാക്കിയായിരുന്നു പ്രധാനമായിട്ടും പ്രവർത്തിച്ചത്. ആലപ്പുഴയുടെ കീർത്തി അദ്ദേഹം വഴി അന്നത്തെ ലോകം മുഴുവനും എത്തി. മാതൃസഭയെ സ്നേഹിച്ച ഒരു വീരപുരുഷനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അപ്പൻ്റെ ഖ്യാതി മൂലമാണ് അദ്ദേഹത്തിന് ആലപ്പുഴയിലും തിരുവനന്തപുരത്തുമൊക്കെ നല്ലവണ്ണം വേര് ഓടിക്കാനായിട്ട് സാധിച്ചത്. ശ്രേഷ്ഠനായ ട്രേഡർ, എക്സ്പോർട്ടറായിരുന്നു. തേക്കിൻതടി കച്ചവടത്തിൻ്റെ കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് നിന്നും സുഗന്ധ വ്യഞ്ജന വ്യാപാരങ്ങളും നടത്തി. പുകയില, ഉപ്പ് തുടങ്ങിയവയുടെയെല്ലാം കുത്തകാവകാശം തന്നെ അദ്ദേഹത്തിനായിരുന്നു. അങ്ങനെ ആലപ്പുഴയ്ക്ക് വലിയ പേരുണ്ടാക്കി. ആലപ്പുഴ വലിയ വ്യാപാര കേന്ദ്രമായി. കൊച്ചിയിലേക്കും അത് വ്യാപിപ്പിച്ചു. കയറ്റുമതികളെല്ലാം തരകൻ്റെ കയ്യിലായിരുന്നു. ഗവൺമെൻറ്റിലേക്കും അദ്ദേഹം സംഭാവന ചെയ്തിരുന്നു. തിരുവിതാംകൂറിലെ ശ്രീ കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവാണ് അദ്ദേഹത്തിന് തരകൻ എന്ന സ്ഥാനം നൽകിയത്. കുലീനൻ, നോബ്ലസ്റ്റ് മാൻ എന്നാണ് അതിൻ്റെ അർത്ഥം. തിരുവിതാംകൂറിലെ ഒരു ഫസ്റ്റ് റേറ്റ് സാമ്പത്തിക ഭദ്രതയുള്ളവൻ എന്ന നിലയിലും സർക്കാരിന് അദ്ദേഹത്തെ വലിയ താല്പര്യവുമായിരുന്നു. നമുക്ക് നാട്ടുമെത്രാന്മാരെ ലഭിക്കാൻ വേണ്ടി പാറേമ്മാക്കലും കരിയാറ്റുമൽപ്പാനും നടത്തിയ പരിശ്രമങ്ങളുടെ എല്ലാം കൂട്ടത്തിൽ വലിയൊരു പങ്കുവഹിച്ച ആളായിരുന്നു അദ്ദേഹം. പൂനം കുരിശു വഴി ചിതറിക്കപ്പെട്ട നസ്രാണികളെ ഒന്നാക്കാൻ തീവ്ര പരിശ്രമം നടത്തിയ ഒരു വലിയൊരു ഉന്മായക്കാരൻ, പാറേമ്മാക്കലിൻ്റെ കൈക്കാരൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത് സ്നേഹിച്ച് ഇടപെട്ടവൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ശത്രുക്കൾ അദ്ദേഹത്തിന് കുറവല്ലായിരുന്നു. വേലുത്തമ്പി ദളവായും പുത്തൻകൂറ്റുകാരും അന്നിവിടെ ഉണ്ടായിരുന്ന പാശ്ചാത്യരുമെല്ലാം അദ്ദേഹത്തെ എതിർക്കാൻ തുടങ്ങി. അങ്ങനെയൊരു അവസരത്തിലാണ് തരകൻ്റെ ചെവി മുറിച്ചു കളയുന്നത്. തടവിലാക്കപ്പെട്ടു. സ്വത്തുക്കൾ സർക്കാർ കണ്ടുകെട്ടി. സർക്കാർ അദ്ദേഹത്തിന് കൊടുക്കുവാനുണ്ടായിരുന്ന ലക്ഷക്കണക്കിന് രൂപയും കൊടുത്തില്ല. അങ്ങനെ അദ്ദേഹം നിർധനനായി. ഒരു തരത്തിൽ പറഞ്ഞാൽ ജോബിനെ പോലെ ആയിപ്പോയി.
ബ്രിട്ടീഷ് റെസിഡൻ്റായിരുന്ന മെക്കാളെ വരാപ്പുഴ വികാരി അപ്പോസ്തലിക്കായുടെ പേരിൽ 3000-ഉം പുത്തൻകൂർ മെത്രാപ്പൊലീത്തായുടെ പേരിൽ 3000-ഉം പൂവരാഹൻ 8% പ്രതിവർഷ പലിശയ്ക്ക് ശാശ്വത നിക്ഷേപമായി ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിക്ഷേപിച്ച കാര്യവും നമുക്കറിയാം. ഇതിൽ നിന്നാണ് പ്രസിദ്ധമായ വട്ടിപ്പണ കേസ് ഉണ്ടാകുന്നത്. വട്ടി എന്നാൽ പലിശ എന്നാണല്ലോ അർത്ഥം. വർഷം തോറും ലഭിക്കുന്ന പലിശ സമുദായത്തിനും സാമൂഹ്യക്ഷേമ പ്രവർത്തനത്തിനും വേണ്ടി ഉപയോഗിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. തരകൻ എല്ലാ വർഗീയതയ്ക്കും എതിരായിരുന്നു. ഭാരതത്തിൻ്റെ ബഹുസ്വരതയിലാണ് അദ്ദേഹം അഭിമാനം കൊണ്ടിരുന്നത്. മാനുഷികമല്ലാത്തതൊന്നും തരകനെ പറ്റി നമുക്ക് പറയാൻ നിവൃത്തിയില്ല. തിരുവിതാംകൂറിൻ്റെ ഹൃദയം മനസ്സിലാക്കിയ വ്യക്തി. അദ്ദേഹം വളരെയേറെ എതിർപ്പുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ടിപ്പു സുൽത്താനുമായിട്ടുള്ള യുദ്ധം നടത്താൻ വലിയ തുക രാജാവിന് അദ്ദേഹം നൽകി. പക്ഷേ വേലുത്തമ്പി നല്ല പൊളിറ്റിക്കൽ ഡിറ്റർമിനേഷനുള്ള ആളായിരുന്നു. അദ്ദേഹം പിന്നീട് ദളവായായി. നമ്മൾ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്ന പോലെയുള്ള ഒരു വാക്കാണ് ദളവ. വേലുത്തമ്പി തരകനെ അറസ്റ്റ് ചെയ്യുകയും ചെവി മുറിക്കുകയും ചെയ്തതോടുകൂടി ഒരു കാലഘട്ടം അവിടെ അവസാനിച്ചു. പക്ഷേ ബലരാമവർമ്മ തരകന് സ്വർണ്ണ ചെവി സമ്മാനിച്ച് വെച്ചുപിടിപ്പിച്ചു. അങ്ങനെയാണ് സ്വർണ്ണ ചെവിയുടെ ആള് എന്ന് നമ്മളുടെ സഭയുടെ ചരിത്രത്തിൽ തരകൻ അറിയപ്പെടുന്നത്. അദ്ദേഹം വളരെയേറെ നമ്മുടെ സഭയ്ക്ക് വേണ്ടി അധ്വാനിക്കുകയും ക്ലേശപൂർണമായ രീതിയിൽ സംഘർഷങ്ങളെല്ലാം ഏറ്റുവാങ്ങുകയും ചെയ്തു. അതായിരുന്നു ഇന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ ഈ സംഘടന വളരെ ശക്തമായിട്ട് സാമൂഹിക തിന്മകളെയും അതുപോലുള്ള മറ്റ് പൊതുക്കാര്യങ്ങളെയും എല്ലാം കണ്ട് വിലയിരുത്തുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമ്മളുടെ പാലായിൽ നിന്നുള്ള നിരവധിയായ അൽമായർ നമുക്ക് വ്യത്യസ്ത മേഖലകളിൽ ശുശ്രൂഷ ചെയ്തവരുണ്ട്. അവരെയും വളരെ കൃത്യമായിട്ട് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ആളുകളല്ലെങ്കിൽ പോലും അൽമായരുടെ പ്രാധാന്യം എന്താണെന്ന് തിരിച്ചറിയാൻ അവരെക്കുറിച്ചും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഞാൻ ചുരുക്കം ചില പേരുകളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
Cyriac Nidhiri, John Nidhiri, Thommachan Thiruvinakunnel, Vadakkan Ulahannan, R V Thomas, A C Kuriakose, A O Joseph, Mathew Kattakkayam, Jacob Cherian Vellukunnel, K C Chandy Kottavathukkal, doctor P J Thomas, Joseph August Kayyalakkakam, Thomas Kayyalakkakam, K M Mathew Kayyalakkakam, Kuruvila Manayani, Mathew Murikkan, George Thomas Kottukappally, Thomas Joseph Kottukappally, K C Abraham Kallivayalil Kunduparambil Pappan, Mathew M Kuzhiveli, Mathew Maniyangadan, Chevalier V C George, Cherian J Kappan, T A Thomman, Chevalier K C Chacko, Appi Parekkattu, Devasya Anjootimangalam, David Mahapillai, Thomas Cheerankuzhi, K C Sebastian, K C Sebastian ex MP, Zacharias Purunnoli, E V Joseph ex MLA, professor K M Chandy, Pala K M Mathew, T J Mathew Thelli, Abraham Pallakkunnel, J A Chacko, Thomas Mathew Kottarathumkuzhi, Annamma Vaikada, Mrs Mariyamma John Nidhiri, Elamma Kavikkunnu, K S Mary, Roslin Cherian, പിന്നെ ആനുകാലികമായിട്ടുള്ള Mani sir, Jacob sir, K V Kurian Kottakkulam, Chevalier Augustine Chirayil, advocate C M Mathew, city Mathew Chunkappara, ഇങ്ങനെ നിരവധിയായ ആളുകൾ അൽമായർ നമുക്കുണ്ട്. സ്ത്രീ പുരുഷന്മാരുടെ വലിയൊരു സംഖ്യ, ഒരു ലിറ്റനി നമുക്ക് രൂപീകരിക്കാൻ തക്കവണ്ണം നമ്മളുടെ ആളുകൾ നമ്മുടെ ഇന്നത്തെ പാലാ രൂപതയ്ക്കുള്ളിൽ പ്രവർത്തിച്ച് ഈ രൂപതയുടെ ഏറ്റവും വലിയ അൽമായ സ്വരം കേൾപ്പിച്ച ആളുകളാണ്. അത് ആ ഒരു വിശാലമായ അൽമായ നേതൃത്വം കൂടെ നമ്മളുടെ കൂടിവരവുകളിൽ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവരെല്ലാം ഈ രൂപതയെ, ഈ സമുദായത്തെ, ഈ സഭയെ, നമ്മുടെ രാഷ്ട്രത്തെ വളർത്തിയവരാണ്. ഞാൻ സമയപരിമിതി മൂലം മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. വളരെയേറെ പ്രതിസന്ധികൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഭയാനകമായിട്ടുള്ളത് നമ്മുടെ മയക്കുമരുന്ന് തന്നെയാണ്. It is a drug epidemic or pandemic we are witnessing to. It is a new Covid of our time.